നമസ്തേ പ്രി പ്രേക്ഷക സമ്പ്രതി വാർത്ത ശൂയതം പ്രവാചക ഡോക്ടർ മാറാർജി റെൽയാണി വിഷയ സന്തോഷവാർ അതികാരംഭീര ആനു കൂല പ്രഖ്യാപ്യ ഭാരത റെൽ സൈലവൺ ആപ് ദ്വാര ആരക്ഷണ നിർവഹാ റെൽയാത്ര സിശതമിതം സൗജന്യം പ്രഖ്യാപയ സ്മ ഷഡ്വിംശ്തിസഹസ്രതമ വർഷരി മാസം ചതുർദിനത് ആരഭ്യ ജൂലൈ മാസം ചതുർദിനാവത് ആഗാമ ഷഡ് മാസവേള യാത്രകാര ഊനം ലഭ്യത റെരക്ഷണം കൂടുതലം ലഭ്യത റെയിൽസംഘയത് ബീംസ് ഇതി ശാഖം അത്യന്തം ആരോഗ്യ പ്രദായകം ഇതി നൂതന പഠനം പോഷകസംപന്നി ശാഗം തന്നെ സമൃദ്ധം ഭവതി രക്ത ശർയ പരിമാണം നിയന്ത്രിതും നിയന്ത്രം അസ്മിൻ മിനറൽ വിറ്റാമിൻ കോപ്പർ പ്രഭൃതീന സമ്പുഷ്ടൂലകർതസാന്നിധ്യത് രക്തപ്രവാഹം സുഗമം കത്തും പ്രതിരോധ ശേഷിം വർപയചാൻ ബി വൺ നാഡീവ്യൂഹ പ്രവർത്തനം സുഗരം കത്തും പരയാ ചതി അസ്ഥിരം ദൃഢത പരിഹാരം ചോദി ശാകം ധന്യവാദ